ഹലോ എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ ചക്ക വെച്ചിട്ട് ഒരു ടേസ്റ്റി ആയിട്ടുള്ള സ്വീറ്റാണ് തയ്യാറാക്കുന്നത്. ഞങ്ങളുടെ വീട്ടിൽ ഇപ്പോഴും ചക്കയുള്ളവരൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ചക്കയുള്ളവരൊക്കെ ഇതേ രീതിയിൽ തയ്യാറാക്കി നോക്കുക കേട്ടോ. ഞാൻ ഒരു ബൗളിൽ ചക്കയാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇച്ചിരി വെള്ളം ഒഴിച്ച് നല്ലതുപോലെ അരച്ചെടുക്കുന്നുണ്ട്. ഞാനിവിടെ വരിക്കച്ചക്ക വെച്ചാണ് തയ്യാറാക്കുന്നത്. നല്ലതുപോലൊരു പേസ്റ്റ് രൂപത്തിൽ ഇതേ രീതിയിൽ നമ്മളൊന്ന് അരച്ചെടുക്കണം. ഇതേ രീതിയിൽ അരച്ചെടുത്ത ശേഷം ഇത് നമ്മൾ നല്ലതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുകയും വേണം കേട്ടോ. ചക്കയൊക്കെ തീർന്നവർ ഇനി അടുത്ത ചക്കക്കാലം വരുമ്പോൾ ഇതേ തയ്യാറാക്കി നോക്കാം കേട്ടോ. ഞാനത് കടായിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇന്ന് എന്ത് ചെയ്യണം, മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് നമ്മളത് നല്ലതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ ഒട്ടും വെള്ളം ഇതിലോട്ട് ചേർക്കുന്നില്ല. ആ അരച്ച പാടെ നമ്മൾ കടായിലോട്ട് ചേർത്ത് കൊടുത്ത് നല്ലതുപോലൊന്ന് മിക്സ് ചെയ്ത് നമ്മൾ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഇപ്പോഴും ചക്കയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ മഴ കാരണം അതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നാലും ഇതേ രീതിയിലൊക്കെ സ്വീറ്റൊക്കെ തയ്യാറാക്കാൻ ബെസ്റ്റാണ് കേട്ടോ. ഞാനിത് ഇച്ചിരി മുന്നേ ഉണ്ടാക്കിയതാണ്, ഇപ്പോൾ ഉണ്ടാക്കിയതല്ല. എന്നാലും നമ്മൾ ഈ മഴക്കാലമൊക്കെ തുടങ്ങുന്ന സമയത്ത് ഉണ്ടാക്കിയത് തന്നെയാണ്. ഇപ്പോൾ നമ്മളിത് ഏകദേശം ഒന്ന് കുക്കായി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. ചക്കയുടെ മധുരമൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ വളരെ കുറച്ച് മധുരം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അത്യാവശ്യം നല്ല പഴുത്ത ചക്കയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് മധുരം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ മധുരം കൂടി പോകാനുള്ള ചാൻസ് ഉണ്ട്. പഞ്ചസാര ചേർത്ത് കൊടുത്ത ശേഷം അത് മെൽറ്റ് ആവണ വരെ വീണ്ടും നമ്മൾ കുക്ക് ചെയ്തെടുക്കണം. നമ്മൾ അടി പിടിക്കാതെ തന്നെ ശ്രദ്ധിക്കണം കേട്ടോ. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മളിതൊന്ന് തയ്യാറാക്കിയെടുക്കാനും. ഇനി ഇത് നമ്മൾ എന്താ ചെയ്യണം, ഇതിലോട്ട് അടുത്തായി ചേർത്ത് കൊടുക്കേണ്ടത് കോൺഫ്ലവറാണ്. ഞാനിവിടെ 2 ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ നല്ലതുപോലെ ഒന്ന് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്താണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. കോൺഫ്ലവർ നമ്മൾ പൊടിയെ നേരിട്ട് ചേർത്ത് കൊടുക്കാൻ പാടില്ല കേട്ടോ. ഇതേ രീതിയിൽ വെള്ളത്തിലോ അല്ലെങ്കിൽ നമ്മൾ പാലിൽ കൊണ്ടാണ് തയ്യാറാക്കുന്നതെങ്കിൽ പാലിലോ മിക്സ് ചെയ്തൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. ഇപ്പോൾ ഏകദേശം ഞാനൊരു 5 മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഏകദേശം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ നെയ്യ് ചേർത്ത് കൊടുത്താൽ പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പോൾ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട് നമ്മുടെ ഈ സ്വീറ്റ്. ഇതേ രീതിയിൽ ഈ കടായിൽ നിന്ന് വിട്ടു പോരുന്ന രീതി വരെ നമ്മൾ എന്ത് ചെയ്യണം, കുക്ക് ചെയ്തെടുക്കണം. നമ്മളിപ്പോൾ നെയ്യ് ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ അടി പിടിക്കത്തുമില്ല. ഇനി എന്ത് ചെയ്യാം, നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം. ഈ പ്ലേറ്റിൽ ഞാൻ ആദ്യം തന്നെ നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിരുന്നു. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം.
ഞാനിവിടെ പ്ലേറ്റിലൂടെ കേട്ടോ ഇത് സെർവ് ചെയ്തത്. ഇനി എന്ത് ചെയ്യണം, നല്ലതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ആദ്യം റൂം ടെമ്പറേച്ചറിൽ ഒരു അരമണിക്കൂറൊന്ന് വെച്ച് ചൂടാറിയതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. കുഞ്ഞുങ്ങൾക്ക് ഇതേ രീതി തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഒത്തിരി ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഇതേ രീതി തയ്യാറാക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഏകദേശം നല്ലതുപോലെ സ്നാക്ക് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എന്ത് ചെയ്യാം, കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ്. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പ് ഇത് കട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് വളരെ സിമ്പിളായിട്ട് ഞൊടിയിടെ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ചക്ക വെച്ച് ഒത്തിരി സ്നാക്കായാലും സ്വീറ്റായാലും ഒക്കെ തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾ ആരും ഇതുവരെ ഇതേ രീതിയിൽ തയ്യാറാക്കി നോക്കിയിട്ടില്ല എങ്കിൽ തയ്യാറാക്കി നോക്കണം. വളരെ ടേസ്റ്റിയാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാം തയ്യാറാക്കി നോക്കുക കേട്ടോ. തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഞാൻ ഈ ചക്ക സ്വീറ്റ് ഉണ്ടല്ലോ, ഡെസിക്കേറ്റഡ് കോക്കനട്ട് യൂസ് ചെയ്തൊന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചെയ്ത് കൊടുത്താൽ മതി. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.